നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അമർത്തുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഫോളോ ചെയ്യുന്നൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ തെളിഞ്ഞു വരും, അത് നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. Then നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഒരു എന്താ പറയണ്ടേ, എനിക്ക് എൻ്റെ പാസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഡാറ്റാബേസ് ആണെങ്കിൽ ഒരു ടെലഗ്രാം ചാനൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ റിവ്യൂസ് ഉണ്ട്, പോസ്റ്റ് ഉണ്ട്, വീഡിയോസ് ഉണ്ട്, മറ്റുള്ളവർ പി എൻ എൽ ഡീറ്റെയിൽസ് ഉണ്ട്. ഇതെല്ലാം മൊത്തത്തിലൊന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് പഠിക്കാൻ ശ്രമിച്ചാൽ, അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് F and O segment, forex, crypto ഏതിലും നമുക്ക് ഈസി ആയിട്ട് എൻട്രി എക്സിറ്റ് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ലൈവാണ് പിന്നെ ഉള്ളൊരു സെക്കൻഡായിട്ടുള്ളൊരു ചാൻസ്. ഞാൻ നിഫ്റ്റി ഓപ്ഷൻ ബയറാണ്, അതിൻ്റെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരിക്കലും കോളോ ടിപ്പോ ആരും പ്രതീക്ഷിക്കരുത്. അതിൽ വ്യൂ അനലൈസാണ് ചെയ്യുന്നത്. ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന കാലം നിങ്ങൾക്കൊരു MENTORSHIP എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാം. ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡൊക്കെ കുറക്കുക കുറക്കാൻ പറ്റും. അപ്പോൾ പലരും ഇപ്പോൾ വരുന്നത് ലൈവിലേക്ക് പലരും വരുന്നുണ്ട്, അല്ലെങ്കിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിക്കുന്നത്, ഞാൻ കൃത്യമായിട്ട് എൻട്രി എടുക്കേണ്ട സ്ഥലമാകുമ്പോൾ പറയുമല്ലോ, അപ്പോൾ വിൽക്കേണ്ട സ്ഥലമാകുമ്പോൾ പറയുമല്ലോ, അതനുസരിച്ച് ഞങ്ങൾ ചെയ്താൽ പോരെ എന്നാണ്. അങ്ങനെ കൈ നനയാതെ മീൻ പിടിക്കാം, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് കാശുണ്ടാക്കാം, അത് ഒരു മേഖലയിലും പറ്റില്ല. ഏതൊരു മേഖലയിലാണെങ്കിലും ഏതൊരു ബിസിനസ്സിലാണെങ്കിലും റിസ്ക് എടുക്കാതെ കാശുണ്ടാക്കി ഒരാളുടെ ഫണ്ട് അത് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പകരം വ്യൂ അനലൈസ് ചെയ്യുന്നു. ഞാൻ അനലൈസ് ചെയ്യുന്ന വ്യൂ നിങ്ങൾ വ്യൂ ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ എൻട്രി എക്സിറ്റും ചെയ്താൽ നൂറ് രൂപയെങ്കിൽ നൂറ് അതെന്നും കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ശൈലി, എൻ്റെ രീതികൾ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. മറ്റുള്ള ആളുകളുടെ കൂട്ടത്തിൽ ചെയ്തും ഒക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾ അതൊക്കെ ശേഷമാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും അവിടെ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ പ്രതീക്ഷിക്കരുത്. രണ്ടാമത്തെ കേസ്, ഞാൻ കോഴ്സൊന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ബിഗിനേഴ്സിനെ പഠിപ്പിക്കാനായിട്ട് എനിക്കറിയില്ല. അതിനു വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. പാർട്ട് വൺ ആയിട്ടുള്ളൂ. എൻ്റെ എക്സ്പീരിയൻസ് ഞാനതിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നത് കസ്റ്റമൈസ്ഡ് ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബാങ്ക് നിഫ്റ്റി നല്ല രീതിയിൽ ഒരു കൺസോൾട്ടേഷന് ശേഷമാണ് നിൽക്കുന്നത്. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് അമ്പത് അഞ്ഞൂറ്റി എഴുപതിലാണ്. ഇപ്പം ഞാൻ മണ്ടയിലേക്കുള്ള ഒരു വ്യൂ പ്രതീക്ഷിക്കുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. മാർക്കറ്റിൽ മുഴുവനും കൂടെ നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. എനിക്കിവിടെ നിന്നൊരു ഡൗൺ ആയി കഴിഞ്ഞാൽ അതിൽ ആദ്യത്തെ സപ്പോർട്ട് അമ്പത് നാനൂറ്റി മുപ്പത്തഞ്ചിലേക്കും സെക്കൻഡ് സപ്പോർട്ട് അമ്പത് മുന്നൂറ്റി എൺപതിലേക്കും അവിടെ നിന്നൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഇതിലെവിടെ ടാർഗറ്റ് ആകുമ്പോഴും എൻ്റെ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ്. ഞാൻ ബാങ്ക് നിഫ്റ്റി ചെയ്യുന്നില്ല, ഞാൻ നിഫ്റ്റിയാണ്. പക്ഷേ ഞാനത് പറഞ്ഞ ഫ്ലോയ്ക്ക് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എവിടെ മുട്ടുമ്പോഴാണെങ്കിലും എനിക്ക് എൻ്റെ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എന്നും കിട്ടിയിട്ടുണ്ടോ അപ്പം പരിപാടി ട്രെയിൽ ചെയ്ത് വെക്കുക അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് ഡൗൺ സൈഡിലേക്കുള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി അപ്പർ സൈഡിലേക്ക് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തിരി ബിഗ് റാലിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് അമ്പത് എഴുന്നൂറ്റി പത്ത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത്തോരായിരത്തി നാൽപ്പതിലേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതാണ് താൽക്കാലികമായിട്ടുള്ളൊരു വ്യൂ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് റെസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ആർ എസ് ഐ കൂടെ നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതൊരു ബ്ലൂ പ്രിൻറ്റ് ശരിയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ ഒരു ചാർട്ട് പഠിക്കാൻ ഏവർക്കും സ്വാഗതം. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് സ്ട്രൈക്ക് ഇനി നമുക്ക് എന്താ നോക്കാനുള്ള ഒരു കാര്യം കൂടെ നോക്കാനുണ്ട്, ഇൻഡെക്സ് നോക്കാനുണ്ട്. അമ്പത് നാനൂറ്റി എൺപത്തൊന്ന് ഇൻഡെക്സിൽ ഡൗൺ വരികയാണെങ്കിൽ ഞാൻ അമ്പത് ഇരുന്നൂറ്റി എൺപത്തി മൂന്നിലേക്കോ അമ്പത് ഒരുന്നൂറ്റി മുപ്പത്തഞ്ചിലേക്കോ ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഏരിയ. ഇപ്പോൾ നമ്മൾ മുകളിലേക്കാണ് പോകാൻ തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ അമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത് എഴുന്നൂറ്റി നാൽപ്പത്തേഴ്. ഇതൊക്കെയാണ് മെജോറിറ്റി ഫോളോ ചെയ്യുന്ന ഒരു വ്യൂസ്. ഇനി സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാനായിട്ടുള്ളത് ഏറ്റവും കൂടുതൽ വോളിയം വരാനുള്ള സ്ട്രൈക്ക് അമ്പതിനായിരമാണ്. അറുന്നൂറ്റി പത്ത് രൂപ സ്ട്രൈക്ക് പ്രൈസ് ഉണ്ട്. പിന്നെ അമ്പതിനായിരം നോക്കാം, കാശുള്ളവർക്ക് അമ്പതിനായിരം നോക്കാം, അല്ലാത്തവർക്ക് അമ്പത് നാനൂറ് അമ്പത് അഞ്ഞൂറ് നോക്കാം. പിന്നെ ലോട്ടറി കോൾ എന്ന് പറയാൻ ഉള്ളത് അമ്പത്തോരായിരമാണ്. അത് മാസിക മൂവ്മെൻ്റ് ഒക്കെ കിട്ടിയാൽ പറന്നൊരു പത്തഞ്ഞൂറ് പോയിൻ്റൊക്കെ പോവാം. അതേപോലെ പിയിലാണെങ്കിൽ അമ്പത്തോരായിരം, അമ്പത് അഞ്ഞൂറ്, അമ്പത് നാനൂറ്, ലോട്ടറി കോളാണെങ്കിൽ അമ്പതിനായിരം. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം, ചാർട്ട് പഠിക്കാം, ഏതിൽ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അനലൈസ് ചെയ്യാനും എന്നെ കുറച്ച് ദിവസം ഒന്ന് ക്ലോസ്ലി വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിവേ, ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഞാൻ നമ്മളാ പിന്നെ ഒരു കാര്യം നമ്മൾ നോക്കാൻ മറന്നുപോയി. നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം എന്തോ മറന്നെന്ന് ഞാനിങ്ങനെ ആലോചിക്കും. സാധാരണ വീക്കെൻഡായിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വരാറുണ്ട്, കുറേ കത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പോൾ മാർക്കറ്റ് വൺ ഡേയിൽ ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ക്രോസ് ഓവർ നിൽക്കുകയാണ്. ഞാൻ എവിടെ എൻട്രി എടുക്കും? ഈ ഒരു വൺ ഡേ വെച്ചിട്ടാണെങ്കിൽ എവിടെയാണ് എൻ്റെ എൻട്രി? ഇപ്പോൾ ആർ എസ് ഐ ഇവിടെ ഒരു ക്രോസ് ഓവർ ആയിട്ടുണ്ടല്ലോ. ഇത് ഗ്രീനിലേക്ക് കയറുന്ന സമയത്ത് ഒരു എൻട്രി പോസിബിലിറ്റി ഉള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ സപ്പോർട്ട് ഏരിയ എവിടെയൊക്കെ നമുക്ക് സപ്പോർട്ട് കൊടുക്കാം? അമ്പതിനായിരത്തി അഞ്ച് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ മാർക്കറ്റ് വരുമ്പോൾ നമുക്ക് നോക്കാം. നല്ല രീതിയാണ് എൻ്റെ ഇപ്പോൾ ഗ്രീനിലേക്ക് മാർക്കറ്റ് കയറി കണ്ടോ, ഗ്രീനിലേക്ക് കയറി ഗ്രീനിലേക്ക് കയറിയപ്പോൾ സപ്പോർട്ട് എടുത്ത് ഇവിടെയാണ്. ഡെഫിനറ്റ്ലി ഈ ഗ്രീനിലേക്ക് ടച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ അമ്പതിനായിരത്തിൽ എൻട്രി എടുക്കും, അതിനകത്ത് നോ ഡൗട്ടാണ്. അത് കഴിഞ്ഞിട്ടായിരിക്കും നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി അൻപത്തെട്ട് പോയിൻറ്റ് വ്യത്യാസമുണ്ട്. ഇത് വൺ ഡേ ക്യാനിലാണെന്നുള്ള കാര്യം കൂടെ ആലോചിക്കണം കേട്ടോ. വൺ ഡേയിൽ ഇവിടെ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റമ്പത് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. അപ്പോൾ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ബ്രേക്കായ താഴത്തോട്ട്. പക്ഷേ ഇത് ഇവിടെ നിന്നൊരു മൂവ്മെൻറ്റ് വൺ ഡേയുടെ കിട്ടിക്കഴിഞ്ഞാൽ ആ R S I cross over ആവുന്നവരെ market ചിലപ്പോൾ അമ്പത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ കേസ് അങ്ങ് മറന്നു പോകും. അപ്പോൾ ഇത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ആർക്കെങ്കിലും പ്രോഫിറ്റബിൾ ആവുകയോ അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ലോസ് കുറക്കാൻ, ഇപ്പോൾ ഇവിടെ നമ്മൾ ലോസ് വരുന്നില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ പക്ക ഒരു സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ഏരിയ ആണ് സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഏരിയ മനസ്സിലാക്കി നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജൊക്കെ അയക്കാം, എന്നെ ഒന്ന് എനിക്ക് ഒന്ന് പറയാം. പറഞ്ഞ പോലെ അത് നമുക്കൊരു സന്തോഷമാണ് നമ്മുടെ വ്യൂ മനസ്സിലാക്കി കുറച്ച് പേര് പത്ത് പേര് പ്രോഫിറ്റ് എടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് വീക്ക് ഡേയിൽ പറയാനുള്ളത്. അപ്പോൾ വീക്കിലിയിൽ എന്താണ് അവസ്ഥ? വീക്കിലിയിൽ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മളൊന്ന് അനലൈസ് ചെയ്യുമ്പോൾ വീക്കിലിയിൽ എന്താണ് അവസ്ഥ? വീക്കിലിയിൽ നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി മുപ്പത് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി അറുപത്തൊമ്പത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് താഴത്തോട്ട് വരത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ വീക്കിലി ക്യാൻഡിൽ താഴത്തോട്ട് പോകുന്ന അനുസരിച്ചിട്ട് താഴത്തോട്ട് മാർക്കറ്റ് പോകണമെന്നില്ല. ഇവിടെ ഇനിയും ഗ്രീൻ ക്യാൻഡിൽ വരാം, പിന്നെ റെഡ് ക്യാൻഡിൽ വരാം, പിന്നെ ഗ്രീൻ റെഡ് ഗ്രീൻ റെഡ്. അപ്പോൾ അതായത് ഇതൊരു കൺസോളേഷൻ ബോക്സ് ആണ് ഈ കാണുന്ന ഏതാ അമ്പത്തോരായിരത്തി അമ്പത്തിയോരായിരത്തി മൂന്നും നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി അറുപത്തൊമ്പതും. ഈ ബോക്സിന് പുറത്തോട്ട് പോകാത്തിടത്തോളം കാലം മാർക്കറ്റിനൊരു ഡയറക്ഷൻ ഇല്ല. ഇതൊരു കൺസോളേഷൻ സോണാണ്. അപ്പം അതിൻ്റെ അട അകത്ത് മാർക്കറ്റിൽ നിന്ന് കളിച്ചൊരു പത്താഴ്ച അല്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറാഴ്ച ഈ ബോക്സിൻ്റെ അകത്ത് തന്നെയാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഇത് താഴത്തോട്ട് പോയിട്ട് ഇങ്ങനെ തിരിയും. ഇപ്പം നാളെ മെജോറിറ്റി ഗ്രീൻ ക്യാൻഡിലോ അല്ലെങ്കിൽ ഈ ഒരാഴ്ച പൊതുവെ ഒരു ഗ്രീൻ ക്യാൻഡിലൊക്കെ വരാനുള്ള സാഹചര്യങ്ങൾ വളരെ വളരെ കൂടുതലാണ്. കാരണം അമ്പത്തോരായിരത്തി മൂന്ന് ഇതുവരെ ടച്ച് ചെയ്തിട്ടില്ല, അവിടെ ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വൺ ഡേയിൽ ആർ എസ് ഐ മുകളിലോട്ടായതുകൊണ്ട് ഗ്രീൻ ക്യാൻഡിൽ വരാനുള്ള സാഹചര്യങ്ങളുണ്ടെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.
വരൂ വരാതിരിക്കുക സെക്കൻഡ് ആണ്. അപ്പോൾ ഗ്രീൻ ക്യാൻഡിൽ വന്നാൽ എനിക്കതനുസരിച്ചിട്ട് മുമ്പോട്ട് പോകാം എന്ന് വെച്ച് റെഡ് ക്യാൻഡിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഗ്രീൻ ക്യാൻഡിലാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞത് നടന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഞാൻ അതിനെ ഗ്രീൻ ക്യാൻഡിൽ ആവും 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 എന്ന് വെച്ചിട്ട് ഞാൻ മാർക്കറ്റിനെ മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കാറില്ല. അത് ഈവൻ റെഡ് ക്യാൻഡിലാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ സ്പീഡ് പുറകെ ഞാൻ പോവും. അപ്പം നമ്മളൊരു പ്ലാൻ തയ്യാറാക്കി വെക്കുക. അതായത് നമുക്കെന്താ, നമ്മളിപ്പോൾ മുമ്പിൽ കാണുന്നൊരു വഴിയിൽ കൂടെ ഓടാനായിട്ട് കൂട്ടുകാരോടൊക്കെ പറയുകയാണ്. രണ്ട് വഴിയുണ്ട്. ഞാനൊരു ജംഗ്ഷനിൽ നിൽക്കുകയാണ്. ജംഗ്ഷനിൽ നിന്നപ്പോൾ, അതായത് ഒരു മൂന്നും കൂടി കവല, ത്രീ വേ ജംഗ്ഷനിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ കൂട്ടുകാരോട് പറയുകയാണ്, എടാ നമുക്ക് ലെഫ്റ്റ് ആ ഒരു കട്ട് ചെയ്ത് നമുക്കങ്ങ് പോകാം, അവിടെ നമ്മളെ പിടിക്കാനുള്ള ആളുകൾ വരില്ല, അല്ലെങ്കിൽ നമ്മൾ ഉപദ്രവിക്കാനുള്ള ഗുണ്ടകൾ ആ വഴിക്ക് വരില്ല, അപ്പം നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞോടാം എന്ന് ഞാനും പറയുന്നു, എൻ്റെ കൂട്ടുകാരോടും പറയുന്നു. Then ഞാൻ ഇടത്തോട്ട് ഓടാനായിട്ട് ആ വളവ് അങ്ങ് തിരിയലും, കാരണം ഞാനാണല്ലോ ലീഡർ, ഞാനാണല്ലോ മറ്റുള്ള കൂടെയുള്ളവരോട് പറയണേ നമുക്ക് ഇടത്തോട്ട് ഓടാമെന്നും പറഞ്ഞേ. അപ്പോൾ ആ ഗുണ്ടകൾ അവിടെ ഗജാഗജ ഗടാഗടിയന്മാരായ കുറേ ഗുണ്ടകൾ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ തല്ലിക്കൊല്ലുമെന്ന് നമുക്കറിയാം. നമ്മൾക്ക് അവരത്ര ആരോഗ്യമില്ല. അവർ പത്ത് പേരുണ്ട്, അല്ല അവരൊരു അമ്പത് പേ ഇരുപത്തഞ്ച് പേരുണ്ട്, നമ്മൾ പത്ത് പേരേ ഉള്ളൂ. നമ്മളെ പോയാൽ ചാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം എന്തായി, നമ്മൾ തീരുമാനിച്ച റൂട്ടിലേക്ക് പോക്ക് എന്തായാലും നടക്കുകയില്ല. അപ്പം ഞാൻ കൂട്ടുകാരോട് എന്ത് പറഞ്ഞേ, എടാ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ തല്ലുകൊണ്ട് ചാവും, നമ്മുടെ ജീവൻ പോവും, നമുക്കെന്ത് ചെയ്യാം, റൈറ്റിലേക്കുള്ള റോഡ് പിടിക്കാം. അപ്പം ഞാനെന്ത് ചെയ്തു, അവരെയും കൊണ്ട് റൈറ്റിലേക്ക് ഓടി, ഗുണ്ടകളുടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്ത് എൻ്റെ ആരോഗ്യം നന്നാവുകയും ചെയ്തു. അപ്പം അതിനർത്ഥം നാളെ എൻ്റെ പരിപാടി മാ മുകളിലോട്ട് ഓടാനായിട്ട്, അതായത് ഗ്രീനിലേക്ക് പോകണമെന്നുള്ളതാണ് എൻ്റെ തീരുമാനം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ലോസ് വരാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പം ഞാൻ ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പുറകെ താഴത്തോട്ട് പോകും, വൈകിട്ട് അരി മേടിക്കാനുള്ള പൈസയും കിട്ടും. അല്ലാണ്ട് നമ്മൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാണ്, അല്ലെങ്കിൽ എനിക്ക് ലോസാണ്, എനിക്ക് ഇത്രയും ദിവസം ലോസായിരുന്നു, ഞാനിന്ന് രാവിലെ പുഷ്പാഞ്ജലിയൊക്കെ നടത്തിയിട്ടാണ് ഭാഗ്യസൂക്തമൊക്കെ നടത്തിയിട്ടാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു നിസ്കരിച്ചിട്ടൊക്കെയാണ് വന്നിരിക്കണതെന്ന് പറഞ്ഞാലും മാർക്കറ്റ് മാർക്കറ്റിൻ്റെ വഴിക്ക് പോകത്തുള്ളൂ. നമ്മൾ പിടിച്ച പോയാലും മൂന്ന് കൊമ്പാണെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലെ ക്യാഷ് വാഷൗട്ടായി പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ തിരിച്ചോടാനുള്ള ഒരു മനസ്സും ദൈവം നമുക്ക് തരുന്നുണ്ട്. ഓപ്പോസിറ്റ് പോകാൻ ഇന്ന ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തോട്ട് പോകും എന്ന് നമ്മുടെ മനസ്സിൽ കാണിച്ചു തരുമ്പോൾ, ഇല്ല ഞാൻ മുകളിലോട്ടാ പോകുന്നു എന്നിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജന്മമാണെങ്കിലും അടുത്ത ജന്മമാണെങ്കിലും മൂന്നാമത്തെ ജന്മമാണെങ്കിലും നിങ്ങൾക്ക് ട്രേഡർ ആവാനായിട്ട് സാധിക്കില്ല എന്നുള്ള ആ ഒരു അഡ്വൈസോട് കൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.